പ്രമുഖ സംവിധായകനും ഇടത് സഹയാത്രികനുമായ പി.ടി. കുഞ്ഞുമുഹമ്മദിന്റെ ലൈംഗികാതിക്രമത്തിനെതിരെ ആഞ്ഞടിച്ച് ചലച്ചിത്ര പ്രവർത്തക ഡോ.ആശ ആച്ചി ജോസഫ് രംഗത്ത്. തനിക്ക് നേരിട്ടത് യാദൃച്ഛികമായൊരു പിഴവല്ലെന്നും ബോധപൂർവമായ അതിക്രമമാണെന്നും അവർ തുറന്നടിച്ചു. താൻ തളർന്നുപോകുമെന്നും നിശബ്ദയാകുമെന്നും കരുതിയവർക്ക് മറുപടിയായി സഹതാപമല്ല, സമൂഹത്തിന്റെ ഐക്യദാർഢ്യമാണ് വേണ്ടതെന്ന് ആശ മനോരമയിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കി. ചലച്ചിത്ര അക്കാദമിയുടെ ഔദ്യോഗിക ചുമതലയ്ക്കിടെയാണ് താൻ അപമാനിക്കപ്പെട്ടതെന്ന് അവർ വേദനയോടെ ഓർക്കുന്നു. അതിക്രമം നടന്ന ഉടൻ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നീതി നടപ്പാക്കാൻ പോലീസ് വൈകിയെന്ന ഗുരുതരമായ ആരോപണമാണ് ആശ ഉന്നയിക്കുന്നത്. കന്റോൺമെന്റ് പോലീസിൽ പരാതി എത്തിയെങ്കിലും ചാനലുകളിൽ വാർത്ത വരുന്നതുവരെ എഫ്ഐആർ ഇടാൻ പോലീസ് തയ്യാറായില്ല. വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിട്ടും അധികൃതർ കാട്ടിയ അലംഭാവം തന്നെ ഞെട്ടിച്ചുവെന്ന് അവർ പറയുന്നു. നിയമം നടപ്പിലാക്കേണ്ടവർ ഇരയേക്കാൾ വേട്ടക്കാരനെ സഹായിക്കുന്ന നിലപാടാണോ സ്വീകരിക്കുന്നതെന്ന ചോദ്യമാണ് ഇതിലൂടെ ഉയരുന്നത്. സംഭവം നടന്നതിന് പിന്നാലെ കാര്യങ്ങൾ സങ്കീർണമാക്കരുതെന്നും മിണ്ടാതിരിക്കണമെന്നും ഉപദേശിച്ച് നിരവധി പേർ തന്നെ സമീപിച്ചതായി ആശ വെളിപ്പെടുത്തി. എന്നാൽ മിണ്ടാതിരിക്കുക എന്നത് അന്തസ്സിന് മേൽ നടക്കുന്ന രണ്ടാമത്തെ അതിക്രമമാണെന്ന് അവർ വിശ്വസിക്കുന്നു. സിനിമയിലെ സ്ത്രീക്കൂട്ടായ്മകൾ ശബ്ദമുയർത്തി വർഷങ്ങൾ പിന്നിട്ടിട്ടും തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ഇന്നും അരക്ഷിതരാണെന്ന സത്യം ഈ സംഭവം തെളിയിക്കുന്നു. തന്റെ തുറന്നുപറച്ചിലിൽ മറ്റൊരു സ്ത്രീക്ക് ഭയമില്ലാതെ സംസാരിക്കാൻ കരുത്താകുമെന്നാണ് ആശയുടെ പ്രതീക്ഷ. പിണറായിയുടെ സ്ത്രീസുരക്ഷയെയാണ് ആശ ചോദ്യമുനയിൽ നിർത്തുന്നത്. കുഞ്ഞുമുഹമ്മദ് നടത്തിയ അതിക്രമം ബോധപൂർവം ആയിരുന്നെന്നും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും ചാനലുകളിൽ വാർത്ത വരും വരെ പോലീസ് എഫ്ഐആർ ഇട്ടില്ല. മിണ്ടാതിരിക്കണമെന്ന് പലരും ഉപദേശിച്ചെന്നും ആശ പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സഹതാപമല്ല, സമൂഹത്തിന്റെ ഐക്യദാർഢ്യമാണ് വേണ്ടതെന്നും അവർ മനോരമയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. ഐഎഫ്എഫ്കെയിലേക്കുള്ള സിനിമകളുടെ തെരഞ്ഞെടുപ്പിനായുള്ള ജൂറി ചെയർമാനായിരുന്നു പി.ടി. കുഞ്ഞുമുഹമ്മദ്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്കുള്ള സിനിമകളുടെ സെലക്ഷനിന്റെ ജൂറി അംഗമായ സ്ത്രീയോട് ഹോട്ടൽ മുറിയിൽ വെച്ച് മോശമായി പെരുമാറിയെന്നാണ് കേസ്. ചലച്ചിത്രമേളയിലേക്കുള്ള സിനിമകളുടെ സെലക്ഷന് വേണ്ടിയുള്ള കമ്മിറ്റിയിൽ പരാതിക്കാരിയായ ചലച്ചിത്ര പ്രവർത്തകയുമുണ്ടായിരുന്നു. തലസ്ഥാനത്തെ ഒരു ഹോട്ടലിലാണ് ജൂറി അംഗങ്ങൾ താമസിച്ചിരുന്നത്. സ്ക്രീനിങ്ങിന് ശേഷം ഹോട്ടലിൽ തിരിച്ചെത്തിയ സമയത്ത് കുഞ്ഞുമുഹമ്മദ് മുറിയിലെത്തി അപമര്യാദയായി പെരുമാറിയെന്നാണ് ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് കാണിച്ച് ചലച്ചിത്ര പ്രവർത്തക മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയത്. ഈ പരാതി മുഖ്യമന്ത്രി കന്റോൺമെന്റ് പോലീസിന് കൈമാറുകയായിരുന്നു. പരാതിയിൽ പറയുന്ന ഹോട്ടലിലെ സിസിടിവി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പോലീസ് കേസെടുത്തത്. അതേസമയം പരാതി കുഞ്ഞുമുഹമ്മദ് നിഷേധിച്ചു. അപമര്യാദയായി പെരുമാറിയിട്ടില്ലെന്നും പരാതിക്കാരി തെറ്റിദ്ധരിച്ചതാകാമെന്നും അവരോട് മാപ്പ് പറയാൻ തയ്യാറാണെന്നും പി.ടി. കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. പോലീസിനോട് ഇത് തന്നെയാണ് പി.ടി. കുഞ്ഞുമുഹമ്മദ് ആവർത്തിച്ചത്.
IFFK സിനിമകളുടെ തിരഞ്ഞെടുപ്പിനായി ജൂറി അംഗങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിലായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. സ്ക്രീനിങ്ങിന് ശേഷം മുറിയിലെത്തിയ തന്നെ കുഞ്ഞുമുഹമ്മദ് അപമര്യാദയായി സമീപിക്കുകയായിരുന്നുവെന്ന് ആശ പറയുന്നു. CCTV ദൃശ്യങ്ങളുൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് കേസെടുത്തതെങ്കിലും കുഞ്ഞുമുഹമ്മദ് ആരോപണങ്ങൾ നിഷേധിക്കുകയായിരുന്നു. പരാതിക്കാരിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതാണെന്നും വേണമെങ്കിൽ മാപ്പ് പറയാമെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ മാപ്പല്ല, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് അതിക്രമം നടത്തിയവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് അതിജീവിതയുടെ ഉറച്ച നിലപാട്.